കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ അംഗൻ ജ്യോതി പദ്ധതിയിലൂടെ പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലുമായി പത്തൊൻപത് അംഗൻവാടികൾക്ക് ഇൻഡക്ഷൻ കുക്കർ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്തിൽ നടന്ന സമ്മേളനവും വിതരണ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള mission net zero carbon Keralam ജനങ്ങളിലൂടെ ക്യാമ്പയിന്റെ ഭാഗമായി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ അംഗൻ ജ്യോതി പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലുമായി പത്തൊൻപത് അംഗൻവാടികൾക്ക് ഇൻഡക്ഷൻ കുക്കർ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്തിൽ നടന്ന സമ്മേളനവും വിതരണ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
നിർണായകമായ പങ്ക് വഹിച്ചവരാണ് നമ്മുടെ അംഗനവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും. നിങ്ങളാണ് ആദ്യം തന്നെ അതിന്റെ ക്ലാസ് കൊടുക്കുകയും അതിന്റെ പ്രചരണ രംഗത്തേക്ക് വന്നത്. പിന്നെ നമ്മൾ ശുചിത്വമായി ബന്ധപ്പെട്ടുകൊണ്ട് തോടുകളും കുളങ്ങളും ഒക്കെ വൃത്തിയാക്കി, നമ്മളുടെ സ്ഥാപനങ്ങൾ വൃത്തിയാക്കി. നമ്മളുടെ സ്ഥാപനത്തിൽ വരുന്നവരോട് പറഞ്ഞു വീടുകളെല്ലാം വൃത്തിയാക്കണമെന്ന്. അതെല്ലാം അവർ കേട്ടു. പിന്നെ നമ്മൾ തരിശ് കിടന്ന സ്ഥലങ്ങളെല്ലാം കൃഷി ചെയ്യാൻ തയ്യാറായി. ആ കൃഷി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിയൊക്കെ മെച്ചപ്പെട്ടു എന്നുള്ളതാണ്. അൻപത് ഏക്കർ സ്ഥലത്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷയല്ല. ഇപ്പം നൂറേക്കറാണ് ലക്ഷ്യം. ഇന്നും രാവിലെ എള്ള് വിളവെടുത്തിട്ടാണ് നിൽക്കുന്നത്. ഓണാട്ടുകര വികസന ഏജൻസിയുടെ വൈസ് ചെയർമാൻ ശ്രീ രവീന്ദ്ര സാർ വന്നിട്ട് എന്നിട്ട് കാർഷിക സർവകലാശാല ഡോക്ടർ ജ്യോതിലക്ഷ്മിയെ പോലുള്ളവർ വന്നു. അവരെല്ലാമാണ് ചെയ്തത്.
ഊർജ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് എനർജി മാനേജ്മെന്റ് സെന്ററുമായി ചേർന്ന് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. നവകേരള മിഷൻ ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ കെ എസ് രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. Senior resource person T K Vijayan പ്രവർത്തന പരിപാടികൾ വിശദീകരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മോഹൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി സ്വാമിനാഥൻ, ലീന, റിസോഴ്സ് പേഴ്സൺ ദിലീപ്, കില കോർഡിനേറ്റർ ശ്രീജ, ബയോഡൈവേഴ്സിറ്റി ജില്ലാ coordinator Shruti, I C D S supervisor Devu, assistant secretary Subhash Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.